അപകടത്തെ തുടർന്ന് പ്രിയതാരം അന്തരിച്ചു. കാർത്തി നായകനായി എത്തുന്ന സർദാർ 2 എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടെ 20 അടി താഴ്ചയിലേക്ക് വീണാണ് നടനും സ്റ്റണ്ട് മാസ്റ്ററുമായ ഏഴുമലൈ അന്തരിച്ചത്. ചെന്നൈ സാലിഗ്രാമത്തിലുള്ള പ്രസാദ് സ്റ്റുഡിയോയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് ഏഴുമലൈ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. സർദാർ 2-വിന്റെ ചിത്രീകരണം നിർത്തിവച്ചു. ഏഴുമലയ്ക്ക് ആദരാഞ്ജലികൾ.